ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബിൽ ഇപ്പോൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട് കേട്ടോ. അതായത് കുറച്ച് ചേച്ചിമാർ അല്ലെങ്കിൽ കുറച്ച് സ്ത്രീകൾ, കുറേ അമ്മച്ചിമാർ, കുറേ തള്ളച്ചിമാരൊക്കെ കൂടെ വന്നിട്ട് മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞിട്ട് കുറേ വൃത്തികേടുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുമാർക്കൊന്നും വീട്ടിൽ ചോദിക്കാനും പറയാനോ ആൾക്കാരും ഇല്ല, നാണവും ഇല്ല, മാനവും ഇല്ല, കുടുംബവും ഒന്നും ഇല്ലാത്തവളുമാരാണെന്ന് തോന്നുന്നു. അതാണല്ലോ ഇങ്ങനെ നാട്ടുകാരെ തുണിയഴിച്ച് കാണിച്ച് കാശുണ്ടാക്കുന്നത്. ഇവർക്കൊക്കെ ഇതിലിപ്പോൾ അതും പോയി തൂങ്ങി ചത്തൂടെന്ന് ഞാൻ ഓർക്കുവാണ്. അപ്പോൾ ഈ മെമ്പർഷിപ്പ് ലൈവിൻ്റെ എന്താ പറയുക, മെമ്പർഷിപ്പ് ലൈവിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന ഒരു ആൾ എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലംകാരി താത്ത തന്നെയാണ് കേട്ടോ. താത്തയുടെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല, ആരാണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന് മുന്നേ ഞാൻ അവരെക്കുറിച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പേരൊന്നും ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ അവരാണ് ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നത്. അതുകൂടാതെ അവരുടെ തൊട്ട് പിന്നിൽ തന്നെ വേറൊരു ചേച്ചിയും കൂടെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ചേച്ചി താത്തയല്ല കേട്ടോ, അത് ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചിയും ഇതുപോലെ തന്നെ മെമ്പർഷിപ്പ് ലൈവൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവർ പറയുന്ന ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മോക്ക് വയ്യാതെ കിടക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞിന് എന്തോ അസുഖം വന്ന് ആ കുഞ്ഞ് കിടപ്പിലായി പോയി. അപ്പോൾ കുഞ്ഞിന് ആഹാരം കൊടുക്കുന്നതൊക്കെ ട്യൂബ് വഴിയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്കും ചെലവിനും വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ഒരു പണി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതായത് പൈസ ഉണ്ടാക്കാൻ പറ്റിയ എളുപ്പ വഴിയാണല്ലോ തുണി അഴിച്ച് കാണിക്കുക, കാണിച്ച് ജീവിക്കുക. അങ്ങനെ കാണിച്ച് ജീവിക്കുമ്പോൾ കുറേ കാശ് കിട്ടുമല്ലോ. ആ കാശ് കൊണ്ട് വേണമല്ലോ ആ കുഞ്ഞിൻ്റെ എന്താ പറയുക ചെലവും ചികിത്സയെല്ലാം നടത്താനായിട്ട്. പറയുന്നതിലൊക്കെ കുറച്ച് ഉളുപ്പ് വേണമല്ലോ. ഈ പറയുന്ന ചേച്ചിക്ക് ഭർത്താവുണ്ട്. ആ ഭർത്താവുള്ള ഭർത്താവ് നട്ടലുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ സ്വന്തം ഭാര്യ ഇതുപോലെ നാട്ടുകാരെ തുണിയഴിച്ച് കാണിച്ച് കാശുണ്ടാക്കാനായിട്ട് കൂട്ടു നിൽക്കുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു നട്ടലുള്ള ഒരു ഭർത്താവ് അല്ലെങ്കിൽ സ്വന്തം ഭാര്യ സ്വന്തം ഭാര്യ ഇങ്ങനെ നാട്ടുകാരെ അല്ലെങ്കിൽ വേറുള്ള ആണുങ്ങളെ എന്താ പറയുക ഓരോ ശരീരഭാഗങ്ങളൊക്കെ കാണിച്ച് രാത്രി ലൈവ് ചെയ്ത് അതിൽ നിന്ന് കാശുണ്ടാക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് ആ കാശ് കൊണ്ട് കുഞ്ഞിന് വേണ്ടി ചികിത്സയ്ക്കും ചെലവിനും ഒക്കെ ചെയ്യുന്നെന്നാണ് പറയുന്നത്. ആ ഭർത്താവിന് നട്ടലില്ലാത്തതുകൊണ്ടാണല്ലോ ഭാര്യ ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നത്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ അവളുമാരും അല്ലെങ്കിൽ കുറേ അവന്മാരാണ് കേട്ടോ ഉള്ളത്. കൂടുതലും കുറേ ചെറു കുറേ അവന്മാർ ഈ നമ്മുടെ ഈ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ട സപ്പോർട്ടാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മുടെ കൊല്ലംകാരി താത്തായും അതുപോലെ തന്നെ ഈ ചേച്ചിയും തമ്മിലൊരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ മൂന്നാല് ചാനൽ നമ്മുടെ താത്തായ്ക്കുണ്ട് കേട്ടോ. പക്ഷേ ഇവർക്ക് ഒരു ചാനലോ മറ്റേ ഉള്ളൂ ഈ ചേച്ചിക്ക്. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ താത്ത എന്ന് പറയുമ്പോൾ മൂന്നാലഞ്ച് യൂട്യൂബ് ചാനലുകളുണ്ട്. എല്ലാത്തിലെയും മെമ്പർഷിപ്പ് ലൈവ് തന്നെ നിരത്തി പിടിച്ച് മെമ്പർഷിപ്പ് ലൈവാണ്. രാത്രി ഒരു മണി മുതൽ അഞ്ച് മണി വരെയൊക്കെയാണ് നമ്മുടെ താത്തായുടെ മെമ്പർഷിപ്പ്. അത് കാണാനായിട്ട് കുറേ ആൾക്കാരുണ്ട്, മെമ്പർഷിപ്പ് എടുക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അതുപോലത്തെ ലൈവാണെന്നാണ് പറയുന്നത്. നമ്മളാരും ഇതുവരെ ഇവരുടെ മെമ്പർഷിപ്പ് എടുക്കാൻ പോയിട്ടില്ല. ഇവരുടെ നോർമൽ ലൈവ് കാണുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ ബോധം പോകും. കാരണം അതുപോലെയാണ് വന്നിരുന്ന ഓരോ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. ഇത് കാണാനും ആസ്വദിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും കുറേ ഞരമ്പന്മാരും കുറേ എന്താ പറയുക ലൈംഗിക ദാരിദ്ര്യം പിടിച്ച കുറേ അവന്മാരും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള അവന്മാരാണ് ഇവളുമാരെ പോലെയുള്ളവരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ഈ താത്തായുടെ ലൈവ് ഈ നമ്മുടെ ചേച്ചി എടുത്തു. ഇവരും മെമ്പർഷിപ്പ് ലൈവാണ് ചെയ്യണത്, അവരും മെമ്പർഷിപ്പ് ലൈവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് എന്താ പറയുക, ഈ രണ്ടു പേർക്കൊരു ഇതുണ്ടാവും, എങ്ങനെയായിരിക്കും മെമ്പർഷിപ്പ് ലൈവ്, മറ്റവൾ എങ്ങനെയായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവളെ താത്ത എങ്ങനെയായിരിക്കും മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നതെന്നൊക്കെ അറിയാൻ ഒരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ചേച്ചി നമ്മുടെ താത്താടെ ഒരു അഞ്ഞൂറ് രൂപയുടെ ഒരു മെമ്പർഷിപ്പിൻ്റെ ഒരു ഇതെടുത്തു. മെമ്പർഷിപ്പ് എടുത്തിട്ട് രാത്രി ഈ അവരുടെ താത്താടെ ഒരു ലൈവ് കണ്ടു നോക്കി. അഞ്ഞൂറ് രൂപയുടെ ലൈവാണ്, അഞ്ഞൂറ് രൂപയുടെ മെമ്പർഷിപ്പ് ലൈവാണ്. അത് കണ്ടു നോക്കിയപ്പോഴത്തേക്കും അതിൽ താത്ത ഈ നോർമൽ ലൈവിൽ കാണിക്കുന്ന പോലെ ഭയങ്കര നോർമൽ ലൈവിൽ ഭയങ്കര സെക്സി ആയിട്ടൊക്കെ വരുന്നു. പക്ഷേ മെമ്പർഷിപ്പ് ലൈവിൽ വരുമ്പോഴത്തേക്കും ഇവർ ഒരു ഫുൾ കൈയുള്ള ഒരു ചുരിദാറൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, ഒന്നും കാണിക്കുന്നില്ല. അവർ മെമ്പർഷിപ്പ് ലൈവ് സത്യം പറഞ്ഞാൽ നോർമൽ ലൈവിൽ അവരെല്ലാം കാണിക്കുന്നുണ്ട്. പക്ഷെ മെമ്പർഷിപ്പ് ലൈവിൽ ചെല്ലുമ്പോഴത്തേക്കും അവർ ഒന്നും കാണിക്കുന്നൊന്നുമില്ല. ഒരു പതിനഞ്ച് മിനിറ്റോ മറ്റേ മെമ്പർഷിപ്പ്, ഈ അഞ്ഞൂറ് രൂപയുടെ മെമ്പർഷിപ്പ് ലൈവ് പതിനഞ്ച് മിനിറ്റ് ഇരിക്കും, എന്തോ സംസാരിക്കും, അത് കഴിഞ്ഞ് ആ ലൈവ് കഴിയും. അപ്പോൾ ആ താത്താക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് കൂടിയ മെമ്പർഷിപ്പുകളുണ്ട് കേട്ടോ. അഞ്ഞൂറിൻ്റെ ഉണ്ട്, രണ്ടായിരത്തിൻ്റെ ഉണ്ട്, മൂവായിരത്തിൻ്റെ ഉണ്ട്. ഒരുപക്ഷെ റേറ്റ് കൂടുന്നതനുസരിച്ച് കാണിക്കുന്നതിൻ്റെ ആ ഒരു ഇതും കൂടുമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ചേച്ചി നമ്മുടെ താത്താടെ ഒരു അഞ്ഞൂറ് രൂപയുടെ ഒരു മെമ്പർഷിപ്പിൻ്റെ ലൈവ് എടുത്ത് കണ്ടു നോക്കിയപ്പോഴത്തേക്കും അതിന് വലുതായിട്ടൊന്നും കാണിക്കുന്നില്ല. പക്ഷെ നമ്മുടെ ചേച്ചിയാണെങ്കിലോ എല്ലാ മെമ്പർഷിപ്പ് അവർക്കും ഉണ്ട്, രണ്ടായിരത്തിൻ്റെ മെമ്പർഷിപ്പ്, അതുപോലെ അതിൽ കുറഞ്ഞ കുറഞ്ഞ മെമ്പർഷിപ്പുകളുണ്ട്. അപ്പോൾ ഈ ചേച്ചിയാണെങ്കിൽ മെമ്പർഷിപ്പിൽ എല്ലാം അങ്ങോട്ട് കാണിക്കുക, അതായത് രാത്രി ഈ മെമ്പർഷിപ്പ് ലൈവിൽ അങ്ങോട്ട് എല്ലാം തുറന്നങ്ങോട്ട് കാണിക്കുക. കാരണം കാണുന്നവരെ ഒരിക്കലും എന്താ പറയുക നിരാശപ്പെടുത്തരുതല്ലോ. കാരണം അത് കാരണം ചേച്ചി എല്ലാം അങ്ങ് തുറന്ന് കാണിക്കുമായിരുന്നു. അപ്പോൾ ചേച്ചി ഈ താത്താടെ ലൈവ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് താത്ത അങ്ങനെ ഒരുപാടൊന്നും കാണിക്കുന്നൊന്നും ഇല്ല എന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ചേച്ചിയും ആ ഇനി തൊട്ട് ഞാനും ഒരുപാടൊന്നും കാണിക്കുന്നില്ല, കാരണം ഒരുപാട് കാണിച്ചു വരുമ്പോൾ യൂട്യൂബ് തന്നെ ഇവരുടെ ചാനൽ അങ്ങോട്ട് റിപ്പോർട്ട് അടിച്ച് അല്ലെങ്കിൽ സ്ട്രൈക്ക് കൊടുത്ത് അങ്ങോട്ട് കളയും. അപ്പോൾ ഇന്നലെ ഞാൻ ഇവരുടെ ഒരു ലൈവ് ചുമ്മാ നോക്കുന്ന സമയത്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഈ ചേച്ചിയുടെ ലൈവ് കണ്ടത്. അപ്പോൾ അതിൽ ഈ ചേച്ചി പറഞ്ഞുകൊണ്ടിരുന്നതാണ്, അതായത് താത്താടെ ഒരു ലൈവ് മെമ്പർഷിപ്പ് ലൈവ് അഞ്ഞൂറിൻ്റെ അടുത്ത് പോയി ഞാൻ നോക്കിയപ്പോഴത്തേക്കിനാണ് താത്ത നോർമൽ ലൈവിൽ കാണിക്കുന്ന പോലെ ഒന്നും മെമ്പർഷിപ്പ് ലൈവിൽ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവർ തമ്മിലൊക്കെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുക. കാരണം മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന അവളുമാർ തമ്മിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആർക്കാണ് കൂടുതൽ വ്യൂസ് വരുന്നത്, ആർക്കാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വരുന്നതെന്ന്. എനിക്കൊക്കെ ഇവളുമാരോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഇതിലിപ്പോൾ ഏതൊക്കെ നിനക്കൊക്കെ പോയി തൂങ്ങി ചത്തൂടേന്ന് ഞാൻ ഓർക്കണേ. ഒരുത്തി പറയുന്നുണ്ട്, ഈ താത്ത പറയുന്നുണ്ട് താത്തയുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് താത്ത ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്, വേറെ ആരുമില്ല, ഇവർ മക്കളെ ഉള്ളൂ, മക്കളെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വരുമാന മാർഗ്ഗമായിട്ടാണ്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് ഇവർക്ക് ഒരുപാട് രാജ്യങ്ങളിൽ പുറം രാജ്യങ്ങളിലൊക്കെ എന്തൊക്കെയോ ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. എന്നിട്ട് അവർ ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുകയും ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, മക്കളെ നോക്കാനാണെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന വൃത്തികേട് ഇവളുമാരൊക്കെ കാണിക്കും. ഇവളുമാരുടെയൊക്കെ അസുഖം വേറെയാണ്. കാരണം അസുഖം എന്ന് പറഞ്ഞുകൊണ്ടല്ലോ നല്ല രീതിയിലുള്ള അസുഖമാണ്. പിന്നെ ഈ ചേച്ചി ചേച്ചി പറയുന്ന ന്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ മോളെ നോക്കാൻ വേണ്ടിയിട്ട് വയ്യാതെ കിടക്കുകയാണ്, ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ അവന്മാരുണ്ട് കേട്ടോ. ഈ അവന്മാരൊക്കെ വന്നിട്ട് ചേച്ചി എങ്ങനെയാണ് ചികിത്സയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ അങ്ങനെ എങ്ങനെയാന്നൊക്കെ തിരക്കുന്നുണ്ട്. ഇവൻ ഇവക്ക് ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവിന് എന്താ പറയുക നല്ല രീതിയിൽ അധ്വാനിച്ച് ആ കുഞ്ഞിനെ നോക്കാം. അല്ലെങ്കിൽ ഇവക്ക് വീഡിയോസ് ചെയ്യട്ടെ, യൂട്യൂബിൽ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും വ്ളോഗുകൾ ചെയ്യട്ടെ. അല്ലാതെ ഈ തുണി അഴിച്ച് കാണിച്ചിട്ട് തന്നെ കാശുണ്ടാക്കി ഈ കുഞ്ഞുങ്ങളെ നോക്കണോ? ആ ഇങ്ങനെ വൃത്തികേട് കാണിച്ച് ഉണ്ടാക്കുന്ന കാശ് കൊണ്ട് ആ കുഞ്ഞിന് മരുന്ന് മേടിച്ചു കൊടുത്ത് ആ കുഞ്ഞിന് അസുഖം മാറുമോ? ഒന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്തോ നല്ലതാണ്, കാരണം നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണ്, മെമ്പർഷിപ്പ് ലൈവിലൂടെ എന്താ മെമ്പർഷിപ്പ് ആണുങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്നു, എന്നിട്ട് രാത്രിയാകുമ്പോൾ അവരെ പോയിട്ട് ആ ഭാഗം കാണിക്കുന്നു ഈ ഭാഗം കാണിക്കുന്നു. നിനക്കൊന്നും നാണമില്ലേ? ഇതിനൊക്കെ പറയേണ്ട നിന്റെയൊക്കെ ഭർത്താവിനോട്. പിന്നെ താത്താക്ക് ഭർത്താവൊന്നുമില്ല കേട്ടോ, പക്ഷേ ഈ ചേച്ചിക്ക് ഭർത്താവുണ്ട്. ചേച്ചിയുടെ ഭർത്താവ് കൂടെ ഇതിനെല്ലാത്തിനും സപ്പോർട്ടാന്നാ പറയുന്നത് കേട്ടോ. ആ ചേച്ചിയുടെ ഭർത്താവാണ് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നത്. അവനൊന്നും നട്ടലില്ലെന്നാണ് ഞാൻ ഓർക്കുന്നത്. നട്ടലുള്ള ഒരു ഭർത്താക്കന്മാരും സ്വന്തം ഭാര്യ കണ്ട ആണുങ്ങളെ ഇങ്ങനെ എന്താ പറയുക ബോഡി പാർട്സ് അല്ലെ ശരീരഭാഗങ്ങളൊക്കെ കാണിക്കുന്നത് ഒരു ആണുങ്ങളും ഒരു ഭർത്താക്ക നല്ല ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പം ഇവനൊക്കെ എങ്ങനെയും കാശ് കിട്ടിയാൽ മതി എന്നുള്ളൊരു വിചാരമായിട്ട് നടക്കുന്നവനാണ്. ഇവക്കൊക്കെ ഒരു നാണവും ഇല്ല മാനവും ഇല്ല. ഇവളൊക്കെ ഇവളൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് നശിച്ചു പോകുന്ന ഒരു തലമുറയുണ്ട്. കാരണം ഇതൊക്കെ കണ്ട് പ്രചോദനമാവുന്ന ഒരുപാട് സ്ത്രീകളും ഇപ്പം രംഗത്തേക്ക് വരുന്നുണ്ട്, ഒരു ഒരുപാട് പെൺകുട്ടികളും. കാരണം എല്ലാവരും വിചാരിക്കുന്നത് എന്താ, ഹാ ഇങ്ങനെയൊക്കെ വന്ന് ഓരോ മോഡേൺ ഡ്രസ്സിൽ വന്നിരുന്ന് വീഡിയോസും കാര്യങ്ങളും ചെയ്ത് നല്ല വ്യൂസാണ്, നല്ല പൈസ കിട്ടും, അതുപോലെ തന്നെ നല്ല പ്രശസ്തിയാകുമല്ലോ, സെലിബ്രിറ്റിയുടെ ആ ഒരു രീതിയിലാകുമല്ലോ. കാരണം അങ്ങനെയൊക്കെ വീഡിയോസ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഓരോ കുട്ടികൾക്കും പ്രചോദനമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നാറിത്തരങ്ങൾ. ഇപ്പം നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട് ഞങ്ങൾക്കെതിരെ എത്ര ആൾക്കാർ പ്രതികരിച്ചാലും അല്ലെങ്കിൽ പ്രതിഷേധിച്ചാലും അല്ലെങ്കിൽ റിയാക്ട് ചെയ്താലും ഞങ്ങൾക്കതൊരു പ്രശ്നമേ അല്ല, അല്ലെങ്കിൽ ഇവരുടെ ഫോട്ടോസോ അല്ല ഇവരുടെ വീഡിയോസോ എന്തെങ്കിലും ഉൾപ്പെടുത്തുവാണെങ്കിൽ സ്ട്രൈക്ക് തന്ന് നമ്മുടെയൊക്കെ വായടപ്പിക്കാമെന്ന് ഇവർക്കൊരു വിചാരമുണ്ട്. പക്ഷെ ആ ഒരു വിചാരം തെറ്റാണ്. നമ്മളൊക്കെ ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. കാരണം ഇവളുമാരൊക്കെ നമ്മളൊക്കെ എത്ര ഇതിനെതിരെ പറഞ്ഞാലും ഇവളുമാരൊന്നും ഇത് നിർത്താൻ പോകുന്നില്ല. എങ്കിൽ പോലും നമ്മളങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ ഇവളുമാർക്കൊക്കെ കൂടുതലതൊരു തരവാകും. ഇടയ്ക്കെങ്കിലും നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കണമല്ലോ. അപ്പം ഇന്നലെയാണ് ഞാൻ ഈ കണ്ടത്, ഈ ചേച്ചിയുടെ ലൈവ് കണ്ടത്. ആ ചേച്ചി അതിൽ പറയുകയാണ്, നമ്മുടെ താത്ത ഈ മെമ്പർഷിപ്പ് ലൈവിലൊന്നും ഒരുപാടൊന്നും കാണിക്കുന്നൊന്നുമില്ല, ശരിക്കും ആണുങ്ങളെ പറ്റിക്കുകയാണ്, അവരുടെ മെമ്പർഷിപ്പ് എടുക്കുന്നവരൊക്കെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ഞൂറിൻ്റെയൊക്കെ ലൈ മെമ്പർഷിപ്പ് ലൈവ് എടുത്തിട്ട് വലുതായിട്ടൊന്നും കാണിക്കുന്നില്ലെന്നൊക്കെയാണ് നമ്മുടെ ചേച്ചി പറയുന്നത്. ഇത് നമ്മുടെ താത്ത കേൾക്കണ്ട, താത്ത കേട്ട താത്ത വാളും കൊണ്ട് വരും. കാരണം എനിക്ക് അനുഭവം ഉള്ളതാണ്. താത്ത എൻ്റെ പൊന്നോ, താത്താക്കൊരെതിരെ ഒരു വീഡിയോ ചെയ്തിട്ട് താത്ത എന്നെയും തിരക്കി എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ വന്നു. ആ ഇഷ്യൂസൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, അതൊന്നും നമ്മളിവിടെ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഉദ്ദേശിച്ച ഇത്രയേ ഉള്ളൂ. ഇവളുമാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്ന് പറയണത് എന്താ പറയുക, തികച്ചും വളരെയധികം നാണംകെട്ട പരിപാടിയാണ്. പിന്നെ ഇവളുമാരുടെയൊക്കെ പേര് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളുമാരുടെയൊക്കെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പറയും നമ്മൾ അവരെ വെച്ച് കാശുണ്ടാക്കും അല്ലെ അവളെയൊക്കെ വിറ്റ് ജീവിക്കുക എന്ന് പറയും. നമ്മൾ ഇവളുടെ ഒന്നും പേര് പറഞ്ഞിട്ടുള്ള ആ ഒരു റീച്ച് നമുക്ക് വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഇവളുമാരുടെ പേരൊന്നും പറയാത്ത. കുറേ അവളുമാരുണ്ട് കേട്ടോ ഇപ്പം.
മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത് ഈ താത്തായും പിന്നെ ഈ ചേച്ചിയാണ് കേട്ടോ. താത്തായി ആരാണെന്ന് നിങ്ങൾക്കറിയാം, ചേച്ചി ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഏകദേശം രണ്ടുപേരും കൊല്ലംകാർ തന്നെയാണ് കേട്ടോ. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. കൊല്ലംകാരെല്ലാം ഇങ്ങനത്തെ ആൾക്കാരാണോ? അല്ല, ഈ ചേച്ചിമാരെല്ലാം ഈ കൊല്ലക്കാരാ, ഇങ്ങനത്തെ വൃത്തികേട് കാണിക്കുന്നവർ എല്ലാം കൊല്ലംകാരായതുകൊണ്ട് ഞാൻ പറയും. അതുപോലെ തന്നെ കുറേ പീഡനങ്ങളും അങ്ങനെയുള്ളതെല്ലാം നടക്കുന്നത് ഈ കൊല്ലത്താണ്. ഈ കൊല്ലം ഇത്രയും പ്രശ്നം പിടിച്ച ഒരു ജില്ലയാണോ? അല്ല, എനിക്കറിയാൻ പാടില്ല കേട്ടോ, ഞാൻ ചോദിച്ചു പോവുകയാണ്. എന്തായാലും ഈ മെമ്പർഷിപ്പ് അമ്മച്ചിമാരെ കുറിച്ചും സ്ത്രീകളെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സമൂഹത്തിന് നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണല്ലോ മെമ്പർഷിപ്പ് അമ്മച്ചിമാർ. കാരണം ഒരുപാട് ലൈംഗിക ദാരിദ്ര്യമുള്ള ആണുങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടും അവരെ എന്താ പറയുക അവരെ ഹെൽപ്പ് ചെയ്യുന്ന ചേച്ചിമാരാണ് ഈ ഈ മെമ്പർഷിപ്പ് ചേച്ചിമാർ. ഇവരെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇവരെയൊക്കെ ചാണാമുക്കിയ ചൂല് കൊണ്ട് അടിക്കണ്ടേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക്.